നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. മലയാള സിനിമ തകർന്നടിയുന്നു. ആകാശത്തിലിരിക്കുന്ന സൂപ്പർ താരങ്ങൾ മണ്ണിലേക്ക് ഇറങ്ങണം. മലയാള സിനിമയ്ക്ക് ഈ വർഷം വന്ന നഷ്ടം 700 കോടി രൂപ. മലയാള സിനിമ സമ്പൂർണമായ തകർച്ചയിലേക്ക് നീങ്ങുകയാണെന്ന് നിർമ്മാതാക്കളുടെ സംഘടന തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ തകർച്ചയ്ക്ക് പല കാരണങ്ങളുണ്ട്. എന്നാൽ മുഖ്യമായ കാരണം മലയാളത്തിലെ സൂപ്പർ താരങ്ങളടക്കം ഓരോ സിനിമ കഴിയുമ്പോഴും വർദ്ധിപ്പിക്കുന്ന പ്രതിഫല തുകയാണെന്ന് നിർമ്മാതാക്കളുടെ സംഘടന പരാതിപ്പെടുന്നു. ഒരു കാര്യം വ്യക്തമാണ്, മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. മലയാള സിനിമാ രംഗത്ത് നടക്കുന്ന സ്ത്രീ പീഡന വിഷയങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം പ്രമുഖ താരങ്ങൾ പലരും പീഡന കേസുകളിൽ പ്രതിയായതും അറസ്റ്റ് വരെ ഉണ്ടായതും മലയാള സിനിമാ മേഖലയെ പിടിച്ചു കുലുക്കിയിരുന്നു. ഇതിനു പുറമെയാണ് 2024 സിനിമാ മേഖലയ്ക്കുണ്ടായ വലിയ തിരിച്ചടിയുടെ കഥകളും പുറത്തു വന്നിരിക്കുന്നത്. ഈ വർഷം പുറത്തിറങ്ങിയ 199ഓളം മലയാള സിനിമകളിൽ കാര്യമായ ലാഭം നേടുവാൻ കഴിഞ്ഞത് 12ഓളം സിനിമകൾക്ക് മാത്രമാണ്. 15ഓളം സിനിമകൾ നഷ്ടമില്ലാതെ പിടിച്ചു നിന്നതായിട്ടും കണക്കുകളിൽ വ്യക്തമാകുന്നു. 1000 കോടിയോളം രൂപയുടെ മുതൽ മുടക്കിലാണ് 199 മലയാള ചിത്രങ്ങൾ പൂർത്തീകരിച്ച് പ്രദർശനത്തിനെത്തിയത്. ഇതിൽ 700 കോടി രൂപയും നഷ്ടപ്പെട്ട കണക്കിലാണ് ഇപ്പോൾ മലയാള സിനിമ എത്തി നിൽക്കുന്നത്. ഞങ്ങൾ ഇതിനു മുൻപ് പുറത്തുവിട്ട മറ്റൊരു വീഡിയോയിൽ മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലത്തിന്റെ അന്യായങ്ങൾ പറഞ്ഞിരുന്നതാണ്. മെഗാസ്റ്റാറുകൾ എന്ന പട്ടികയിൽപ്പെടുന്ന മമ്മൂട്ടിയും മോഹൻലാലുമാണ് യാതൊരു നീതീകരണവുമില്ലാത്ത വിധത്തിൽ പുതിയ പുതിയ പടങ്ങൾ വരുമ്പോൾ പ്രതിഫലത്തുക വലിയ തോതിൽ ഉയർത്തി വാങ്ങിയെടുക്കുന്നത്. രണ്ടാം നിര താരങ്ങളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകളായി കടന്നുവന്ന് ഏതെങ്കിലും ഒരു ചിത്രം സാമ്പത്തിക വിജയം നേടിക്കഴിഞ്ഞാൽ 5 ലക്ഷത്തിന്റെ പ്രതിഫലത്തുക ദിവസങ്ങൾക്കുള്ളിൽ 50 ലക്ഷമാക്കി ചോദിക്കുന്ന താരങ്ങളും മലയാള സിനിമയിൽ നിലനിൽക്കുന്നുണ്ട്. താരങ്ങൾ മാത്രമല്ല, സംവിധായകരും ക്യാമറാമാൻമാരും ഇതേ സ്വഭാവം തുടർന്നു വരുന്നുണ്ട്. വൻ ബജറ്റ് ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിന് പ്രൊഡ്യൂസർമാർ രംഗത്ത് വന്നാൽ യാതൊരു കണക്കുമില്ലാതെ വലിയ തുകകൾ പ്രതിഫലമായി ചോദിക്കുന്ന രീതി തുടരുകയാണ്. 50 കോടിയും 100 കോടിയും വരെ മുതൽ മുടക്കി മലയാള ചിത്രങ്ങൾ നിർമ്മിക്കപ്പെടുന്നുണ്ട്. വമ്പൻ താരനിരയും വലിയ റേറ്റുള്ള സംവിധായകരും ഒക്കെ ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ സെറ്റൊരുക്കി ചിത്രീകരണം നടത്തുന്ന രീതിയും മലയാള സിനിമാ ലോകത്ത് പടർന്നു കഴിഞ്ഞു. ഇത്തരത്തിൽ 50 കോടിയിലധികം മുതൽ മുടക്ക് വരുന്ന ചിത്രങ്ങൾ നിർമ്മിച്ച് തിയേറ്ററിലെത്തുമ്പോൾ ചെലവ് തുക പോലും കളക്ഷനായി ലഭിക്കാതെ നിർമ്മാതാക്കൾ പ്രതിസന്ധിയിലാകുന്ന അവസ്ഥ തുടരുകയാണ്. പുതിയ തലമുറ സിനിമാക്കാർ എന്ന പേരിൽ രംഗത്ത് വരുന്ന ചിലർ സ്വന്തം കഴിവുകൊണ്ട് മികച്ച സിനിമ എടുക്കുന്നുണ്ട്. പുതുമുഖ താരങ്ങളെ അണിനിരത്തി ഇത്തരത്തിലെടുത്ത ഒരു സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. 15 കോടിയോളം രൂപ മുതൽ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കി തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയ ഈ ചിത്രം 200 കോടിയോളം രൂപ കളക്ട് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ കണക്ക് വ്യാജമാണെന്നും വരുമാനം ഉയർത്തിക്കാട്ടി ആദായ നികുതി തട്ടിപ്പ് നടത്തുകയാണ് നിർമ്മാതാക്കൾ ചെയ്തതെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുകയാണ്. ഏതായാലും മലയാള സിനിമ ഓരോ ദിവസം കഴിയുന്തോറും പ്രതിസന്ധികളിലേക്ക് വീഴുകയാണ്.
15,000-ത്തോളം ആൾക്കാർ മലയാള സിനിമാ മേഖലയിൽ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്നവരും തിയേറ്ററുകളിൽ ജോലി ചെയ്യുന്നവരും ഈ പട്ടികയിൽ പെടുന്നുണ്ട്. സിനിമ പ്രതിസന്ധിയിലാവുകയും നിർമ്മാണത്തിന് സാധ്യത കുറയുകയും ചെയ്താൽ ഈ പറയുന്ന തൊഴിലാളികളും മറ്റും വലിയ പ്രതിസന്ധിയിലേക്ക് വീഴും. സിനിമയെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന ഇവരുടെ കുടുംബങ്ങളും വിഷമത്തിലാകുന്ന സ്ഥിതിയുണ്ടാകും. ഇത് മാത്രമല്ല, സിനിമ എന്നത് സമൂഹവുമായി അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കലാരൂപമാണ്. സിനിമ വലിയ തോതിൽ പ്രേക്ഷകരെയും സമൂഹത്തെയും സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല കഥയും നല്ല രീതിയിലുള്ള അവതരണവും ഉണ്ടായാൽ തിയേറ്ററുകളിലെത്തി സിനിമ കാണുവാൻ പ്രേക്ഷകർ ഇപ്പോഴും തയ്യാറാകുന്നുണ്ട് എന്നത് സിനിമാ മേഖലയിലെ പ്രവർത്തകർ തിരിച്ചറിയേണ്ട കാര്യമാണ്. മലയാള സിനിമയെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റുവാൻ സംസ്ഥാന സർക്കാരും കാര്യമായ ഇടപെടൽ നടത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.